വായിക്കൊണ്ട് കൈ കയറ്റിയിട്ടു.
മക്കളെ, ഇപ്പൊ തന്നെ വായിൽ വെള്ളം ഊറാൻ തുടങ്ങി.
മച്ചന്മാരെ, chillaan vlogs-ൽ സ്വാഗതം. നമ്മളായിട്ട് രണ്ട് സുഹൃത്തുക്കൾ നമ്മൾ വന്നിട്ടുണ്ട്. വാഹ അടിക്കാനും ചെറുമീനെ അടിക്കാൻ വേണ്ടി ഒരുപാട് ദൂരെ നിന്ന്. ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന്, ഒരാൾ പാലക്കാട് നിന്ന്. ഇവിടെ അജി പാലക്കാട് ഇവിടുന്ന് നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ സഹായ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ? നമ്മുടെ സഞ്ജയ് മുക്കോൻസില്ലേ, മുക്കോൻസിൻ്റെ കൂടെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ട് നമ്മുടെ കട്ട്ലയും രോഹും ചെറുമീനെയും വാഹയും എല്ലാത്തിനും പൊക്കിയിട്ടുള്ളതാണ്. എന്തായാലും വേണ്ട, ഇപ്പോൾ എനിക്ക് എൻ്റെ കൂടെ ഒന്ന് വരെ ഇറങ്ങാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഏകദേശം ഒരു 7 മണി 7:30 ആയതേ ഉള്ളൂ. മീനടി കുറവാണ്. ഈ മീൻ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് വന്ന് വാഹ പിടിക്കാൻ വരണമെന്നുള്ളത്. പക്ഷേ ഇപ്പം മീനടി ഭയങ്കരമായിട്ട് കുറവാണ്. നല്ലപോലെ മീൻ അടിക്കുന്ന സമയത്ത് ഞാൻ എല്ലാവരെയും വിളിക്കുകയും ചെയ്യാം. അപ്പോൾ ഇപ്പം നേരെ വീട്ടിലോട്ട് പോവാണ്.
അപ്പൊ ചില്ലാൻ്റെ വീഡിയോയിൽ നമ്മളെ പാലക്കാട് നിന്ന് വന്ന അല്ല ബാംഗ്ലൂരിൽ നിന്ന് വന്ന രണ്ടാളും കൂടി പിടിക്കുന്ന വീഡിയോ വരും, കാണാം.
അതെ, നമ്മുടെ സുഹൃത്തിൻ്റെ ചാനലിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും കയറി കാണണം, നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. നല്ല അടിപൊളി സൂപ്പർ ഫിഷിംഗ് ഉണ്ട് കേട്ടോ.
റെഡി, കാണാം.
ഓക്കെ,
ಇನ್ನೂ ಫಿಶಿಂಗ್ ಬಂದ್ಬಿಟ್ಟು ಕರ್ನಾಟಕ ಫಿಶಿಂಗ್ ಭಯಂಕರವಾದ ಫಿಶಿಂಗ್ ಬರ್ತಾ ಇದೆ ಬ್ರೋ. ಕರ್ನಾಟಕ ಫಿಶಿಂಗು ரொம்ப பயங்கரமான ஃபிஷிங் வரப்போகுது, அதுவும் நான் காமிக்கிறேன். ஓகே, அப்பப்போ இங்கே கூட வந்து நம்ம சில்லாம் ப்ரோ கூட ஃபிஷிங். இப்போ இந்த இடத்துல வாகை அடிக்கிறது நான் ஒரே நாளில் வந்து 100 சென்னா ஸ்டார்ட் அடிச்சிருக்கிறேன், 100க்கு மேலே அடிச்சிருக்கிறேன். அப்போ அந்த சீசன் ஸ்டார்ட் ஆனோடனே இவரை வந்து ஒன் டேல வந்து 100 ஸ்னேக்கர்ஸ் நான் அடிக்க வைக்கிறேன்.
അപ്പോൾ റെഡി.
புரிஞ்சிச்சா?
അപ്പോൾ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാണ്, നമ്മൾ അടിച്ച് തകർക്കാൻ പോവാണ്. ഇത് നമ്മുടെ സഹായിയുടെ ക്യാമറമാനാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ അനിയനാ Vishal.
Vishal. Vishal.
Vishal, okay, സിനിമാളം പേരാ വിശാൽ. ഇല്ല, പോയി പോയി പോയി. അതും അതിൻ്റെ വാലല്ല കയറി കടിച്ചു. ചെറിയൊരു വാഹ. വലത് വലത് വലത്. ഇല്ലടാ, പുറകെ വരുന്നതേ ഉള്ളൂ. അവിടെ നിർത്തിക്കോ.
ചെറു ചെറുതാ കണ്ടോ, സൈസ് കണ്ടോ?
Guys, first fish.
Chillaan mass first മീന്.
ഫസ്റ്റ് മീൻ.
First fish.
അപ്പുറത്തിട്ടെ
ആ
Okay, first fish.
Guys, ചെറിയ സൈസ് വക. നേരത്തെ ഒരു ഇഞ്ചുറി എന്താ ആയിട്ടുണ്ട്.
കണ്ടോ, മുമ്പലത്തെ അടിക്കാമോ ഇനി?
ആ മുമ്പത്തെ അടിക്കാൻ എപ്പായതാണ്.
ആ ഓക്കെ, അപ്പം ഇതത്തേൽ അങ്ങോട്ട് തുടങ്ങാം.
Spear ಅದೆಲ್ಲ. Okay, done. Okay,
കണ്ടോ, അങ്ങ് കാണുന്ന വെള്ളമില്ലേ, അത് ആറാട്ടുപുഴയാണ്.
ഓ
എന്നെ ആ സൈഡിലോട്ട് അവിടെ കയറ്റി ഇട്ടാൽ മതി. ഞാൻ അവിടെ ദിവസം കയറിയാൽ നോക്കണം. ടാ ഇവിടെ മീനുണ്ടോ? ഇച്ചിരി ഇച്ചിരി വലത്ത് വലത്ത് വലത്തോടി വലത്തോടി, ഇവിടെ വാരിപ്പിടി, ഇവിടെ വാരിപ്പിടി. ഇല്ല, മേളി മേളി പോയി ഉടക്കി. ശേ, നല്ല അടിയായിരുന്നു. ഈ സെയിം മീനായിരുന്നു. പൊക്കി അടിച്ചേ. ഓക്കെ, നന്മയുള്ള ലോകം ഇല്ലടാ.
അത്
guys, ಒಂದು ಅಕ್ಕಿ ಸಿಕ್ಕಿದೆ, ಫುಲ್ ನೀರಲ್ಲಿ ನಂದೋಗಿದೆ.
പ്രാവ് ആണെങ്കിൽ സമാധാനത്തിൽ മരിക്കട്ടെ വേണ്ടി കുറച്ച് വെള്ളം കുടിച്ച് മരിക്കട്ടെ വേണ്ടി വന്നാണ്. അതിനും വിടില്ല എന്നാ പറയണത്.
അതെ, വെള്ളം കുടിച്ച് ചാകാനും അനുവദിക്കത്തില്ലല്ലേ.
ಇಡು ಇಡು ಇಡು.
ഓ നൈസ്.
ಮೀನು
മീനിപ്പുറത്തൂടെ ചാടി വള്ളത്തെ കയറി. എന്ത് എളുപ്പമായി പരിപാടി.
അയ്യോ, വല്ലാത്തൊരു ഫീലായി.
എന്റെ അങ്ങോട്ട് അടുപ്പിക്കണ്ട കേട്ടോ, നമുക്ക് അവിടെ ഒന്നും അടിക്കാം. അടാ, അത് ഊരുകയും ചെയ്തു, അത് ഊരുകയും ചെയ്തു.
ഒരു ചെയ്തു ഓട്ടോമാറ്റിക് വള്ളത്തിൽ കയറി നൈസാക്കി തന്നു.
ഈ സൈഡിൽ കൂടെ വന്ന് ചാടി വള്ളത്തെ കയറി ഊരി അവിടെ ഫ്രീ ആയിട്ട് കിടക്കുകയും ചെയ്തു. എന്താ ഇത്, കൊള്ളാം. മീനായ എങ്ങനെ വേണം,
ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത.
ആത്മാർത്ഥത വേണോടാ. നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു അനുഭവം കേട്ടോ.
അടിച്ച മീൻ വന്ന് അതുകൊള്ള പോയി ജമ്പ് பண்ணது தண்ணிக்குள்ள വാ ബോട്ടിക്കുള്ള പോയിച്ചു. അയ്യോ
ಗೈಸ್, ಮೀನ ಲ್ಯಾಂಡ್ ಮಾಡಿದೆ, ಅದುವೇ ಬಂತು ಬೋಟಿಗೆ.
Nice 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 nice.
അയ്യോ കൊള്ളാം, ഫസ്റ്റ് ടൈമാ മീൻ തന്നെ വെള്ളത്തിൽ കയറുന്നു. അണ്ണാ ചാടുന്നുണ്ട് കേട്ടോ.
അതിനടുത്ത് ഇപ്പുറത്തേക്ക് വലിയുടെ എന്നോ എന്നോ മീൻ പൊടി, മീൻ പൊടിച്ചിട്ട് ഇങ്ങ പോട്,
അയ്യോ അയ്യോ, ചാടി ചാടി ചാടി. തല പിന്നെ ഇപ്പടി പോയി, തല പിന്നാടി പോയി.
തല പിന്നാടി വെച്ചിട്ട്.
ആ ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ എവിടെ കൊണ്ട് ഇറങ്ങുവാണ്. ഇവരിനി പകുതി ഒരു വൈകുന്നേരം വരെ മീനെ പിടിക്കാൻ പോവാം. നമുക്ക് കിട്ടിയ മീൻ, ആ അപ്പോൾ അവിടെ ഒരു പ്രാവുണ്ട്, അതിനെ ഇനി ഒന്ന് രക്ഷപ്പെടുത്തണം. അതിനെ വിട്ടേക്കടാ, അതിപ്പോൾ ഏകദേശമായിട്ടുണ്ട്. അവിടെ വിട്ടേക്ക്.
இல்லை, அப்புறமா விட்டுக்கலாம்.
ഓക്കെ, ഇതിനൊന്ന് മീനെ രണ്ട് വായ അടിച്ചിട്ടുണ്ട്, ചെറിയ വായ, 1 കിലോ 1 കിലോ ഉള്ള രണ്ടെണ്ണം. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ ഇവരിനിയും തുടരാൻ പോവാം. ഓക്കെ, ഞാൻ വർക്കുള്ളതുകൊണ്ട് പോവാം.
രജിച്ചേട്ടനെ വർക്കുള്ളതുകൊണ്ട് രജിച്ചേട്ടൻ പോവാണ്. ഇനി ഞങ്ങൾ മൂന്ന് പേര് കാസ്റ്റിങ്.
ഓക്കെ, അപ്പോൾ നിങ്ങളിനിയും തകർക്ക് കേട്ടോ.
சாப்பாடு வாங்க போனோம்.
ഓക്കെ, എന്നാൽ സാപ്പാട് മേടിച്ചിട്ട് വാ. ഓക്കെ, വാ. അങ്ങനെ നമ്മളെ അജി തണ്ട കിടുക്കലൊരു വാഹ പൊക്കി. കിടുക്കെന്ന് പറഞ്ഞാൽ പൊളി സാധനം.
மலபார்.
Nice nice. അത് ഫ്രോയല്ല അടിച്ച് പൊക്കിയേക്കുന്നത്. വാ, നൈസ് സാധനമാടാ, പൊളി സാധനം. ഡോവേ പൊളി, ആൽ പൊളി, Super super.
അടിച്ചു അടിച്ച് പൊളി പൊളി.
Okay okay.
അവനാണെങ്കിൽ മീൻ അടിച്ചതേ ഇല്ല, അടിക്കാതിരുന്ന് അടിച്ചത് ഹെവി സാധനം.
ഒരു ഹുക്കേ ഉള്ളൂ, ഒന്ന് തൂക്കിടാൻ പറ്റുമോ?
ഏ നിക്ക് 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 നിക്ക്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
സിംഗിൾ ഹുക്കാ. പക്ക ലോക്കാണോ?
ആ നിക്കേ, മീൻ കൊണ്ടുവരാം. ആ
அஜின் அஜின் சுப்பி, அஜின் சுப்பி.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം എടുത്തോളാം ഞാൻ എടുത്തോളാം.
മുന്നിക്കിട്ട് മുന്നിക്കിട്ട്.
போட்டுருங்க போட்டுருங்க அப்படியே.
പൊളിച്ചടാ പൊളിച്ച്, അൽപ്പൊളി സാധനം.
Heavy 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 heavy.
ഇട്ടേക്കട്ടെ
Yes,
super first അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട്.
അടിച്ച് പൊളിച്ച് തകർത്ത് സാധനം.
പൊളിച്ച്.
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സാധനം. 3 കിലോ ഉണ്ടല്ലേ?
ആ മൂന്ന് രണ്ടോ കറക്റ്റ് ലോക്ക്. പക്ഷേ സിംഗിൾ ഹുക്ക് ആയിട്ടുള്ളൂ, അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ഒന്ന് ചെതറിച്ചാ പോവാന്നേ ഉള്ളൂ അത് വേണമെങ്കിൽ, ഇല്ലേ?
അത്രേ ഉള്ളൂ.
ആ
light உக்காப்பா.
Light hook.
ആ അവിടെ
ഫസ്റ്റ് മീൻ അടിച്ചു. നമ്മൾ ചില്ലാന്റെ കോപ്പി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
കിടക്കട്ടെ. Okay,
Hi bro,
Heavy heavy heavy.
Heavy ഫൈറ്റ്.
അടിപൊളി അടി.
അപ്പോൾ ഫ്രണ്ട്സ്, നാണ്ട് നമ്മൾ മീനെ ഒന്ന് ഫ്രൈ ചെയ്യണമായിരുന്നു, പാത്രം എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബന്ധക്കാരുടെ വീടുണ്ട്, അവിടെ കയറി നമുക്കൊരു പാത്രം എടുക്കണം, എന്നിട്ട് വേണം പോയി ഫ്രൈ ചെയ്യാൻ. എന്തായാലും അവർക്ക് നമ്മളിവിടെ നോക്കിയപ്പോൾ ആരും ഒറ്റ മനുഷ്യരില്ല കേട്ടോ, വീടെല്ലാം അടച്ചിട്ടേക്കുക. പിന്നെ ആകെയുള്ളതിൻ്റെ ഇവിടെ ഒരു പാത്രം ഇരിപ്പുണ്ട്, നമുക്ക് പറ്റിയൊരു പാത്രമാണ്. നമ്മളെന്തായാലും അതെടുക്കുക, ഇതെടുത്തൊന്ന് കഴുകി സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മീനെ വറക്കാനുള്ളതാകും. ബ്രോ ഇതൊക്കെ അല്ലേ?
ஓகே.
ഓക്കെ, അപ്പോൾ ഇത് മതി. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ പോവാം.
எங்க ஊர்ல இந்த மாதிரி எடுத்துன்னு போக விட மாட்டாங்க. யாரா அந்த கட்டாடி எப்படி?
അത് എന്താ പറഞ്ഞതറിയോ, അവരുടെ നാട്ടിൽ ഇതുപോലെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അപ്പം അടിയാ. കൂട്ടുകാരെ ചേട്ടാ, നമ്മളൊരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചു, ഇച്ചിരി കറിവേപ്പില ഒപ്പിച്ചു, പിന്നെ ഇച്ചിരി പൊറോട്ടയും മുട്ടക്കറിയും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ആ അരപ്പ്, നമ്മുടെ മീനെ തേക്കാനുള്ള അരപ്പല്ല നമ്മൾ ഓൾറെഡി രാവിലെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ പാത്രം മാത്രമേ നമ്മുടെ ഇല്ലായിരുന്നു, അത് മറന്നുപോയി. നമ്മൾ ഈ പാത്രം നമ്മളൊരു ബന്ധു വീട്ടിൽ പോയി ഒപ്പിച്ച് സെറ്റാക്കി. ഏതായാലും നമ്മളിനി നേരെ വള്ളത്തിലോട്ട് കയറുക. എവിടെ സൈഡ് നല്ല അടിപൊളി സ്പോട്ട് നോക്കിയിട്ട് അവിടോട്ടിട്ട് നമ്മളങ്ങ് ഫ്രൈ ചെയ്യാൻ പോവുക. നമ്മൾ വേണ്ട നല്ലൊരു സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് നമുക്ക് പാചകം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല മുളങ്കാടും കാര്യങ്ങളും സെറ്റപ്പ് എല്ലാം കാണാം. അടിപൊളി ഒരു ഏരിയ. അപ്പം ഇങ്ങോട്ട് നമുക്ക് പരിപാടി തുടങ്ങാം.
ഇന്ന് കുക്കിങ് പൊളിക്കും.
ஹெவி.
ഇതൂടെ
ஓ லலலா கைஸ், வெள்ளம் கை கடிச்சிச்சு கைஸ், டைட்டா புடிச்சுனுக்குது. ஐயோ.
അതിന്റെ കൈ വായിക്കൊണ്ട് കൈ കയറ്റിയിട്ടു.
இரு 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 கைஸ், ಅನ್ಎಕ್ಸ್ಪೆಕ್ಟೆಡ್ ಬಾಯಲ್ಲಿ ಬೆರಳೋಯ್ತು ಗೈಸ್. ಇಲ್ಲಿ ನೋಡಿ. ಆ ಆ ಆ, ಅಯ್ಯೋ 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 ಅಯ್ಯೋ. ಆಹಾ ಗಾಯ್.
ഇതുണ്ടോ, ഇതിന്റെ വായിക്കൊണ്ട് കൈ ഇട്ടാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. അതിന്റെ പല്ല് നിൽക്കുന്നതുണ്ടോ?
നമ്മുടെ രജിച്ചേട്ടൻ അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഞാൻ ദാ കുറച്ച് വിറകൊക്കെ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. ഒന്നിച്ചിട്ട് റെഡിയാക്കാം.
ഇതെന്തിനാ വെള്ളമെന്നറിയോ? ഈ വെള്ളമേ നമ്മളിപ്പോൾ കാടിന്റെ ഏരിയയിലാണ് ഇത് പാചകം ചെയ്യുന്നത്. അപ്പം തീ ഒരു പിടിക്കാതിരിക്കാൻ വേണ്ടി സൈഡിലെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചിട്ടാലേ, അല്ലെങ്കിൽ മൊത്തം മുളയല്ലേ പെട്ടെന്ന് തീ പിടിക്കും.
ഏകദേശം കുറച്ച് ഉള്ളിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, അതിന് നീ എവിടെ നീ പാത്രം ഒപ്പിച്ചേ?
ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വെക്കുന്നതാണല്ലേ. നമ്മൾ പാത്രം കണ്ടില്ലേ മുളയുടെ, നമ്മൾ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് കൊള്ളാം കേട്ടോ. ഇത് കഴുകി ഇതില്ലേ?
ആ കഴുകി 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 എല്ലാം കഴുകി.
ആ, അത് കൊള്ളാം, അടിപൊളി. ആ, പോട്ടെ പണി.
അപ്പോൾ ഇതിൽ നമ്മൾ അരിഞ്ഞു കൂട്ടിയിട്ട് ബാക്കി സെറ്റ് ചെയ്യാം.
ഓക്കെ, വേണ്ട സാധനം കിടക്കുന്ന കിടപ്പുണ്ടോ? ഇനി ഇതിൽ ഇച്ചിരി പണിയുണ്ട് ഇവനെ ഒന്ന് ക്ലീൻ ആക്കണമെങ്കിൽ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുപ്പെല്ലാം ശരിയായിട്ടുണ്ട്. വേണ്ട, നല്ല കാറ്റുള്ളതുകൊണ്ട് ഈ ഒരു സൈഡിലോട്ടാണ് വെച്ചേക്കുന്നത്. അടുപ്പൊക്കെ റെഡിയാക്കി, വിറക് റെഡിയാക്കി, ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ. അപ്പോൾ എന്നാൽ അതിട്ട് കയറ്റി.
ഇത് കറക്റ്റ്.
ಇದು ಕಾಮಿ
ഇത് കത്തി മാത്രമല്ല കേട്ടോ, എല്ലാ ടൂൾസും ഉണ്ട്.
അതിനകത്ത് സർവ്വ സാധനമുണ്ട്.
ലൈസൻ്റെ മെയിൻ ഐറ്റം
ആ അതെ, അറിയാൻ പറ്റത്തില്ല. കണ്ടോ, പ്ലെയറായിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്.
கத்தி, பிளேயரு, இது ஒரு ஐட்டம்
സ്ക്രൂ ഡ്രൈവർ എല്ലാ ഐറ്റവും ഉണ്ട് അതിനകത്ത്.
மரம் வெட்டுறதுக்கு. அப்போ இது
ഒന്നുകൊണ്ട് ഇരിക്കരുത്, അതുകൂടെ കത്തിത്താ.
கத்தி, இது போதும்.
ഹെവി.
അടിപൊളിയാക്കി. ഇനി ഇവനെ ഒന്ന് വരിഞ്ഞ് സെറ്റാക്കിയിട്ട് നമ്മുടെ അരപ്പ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
போட்டுருந்தோம் நான் டப்பி.
അതും കൂടെ എടുത്ത് അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ പണി കഴിയും. വെളിച്ചെണ്ണ അങ്ങോട്ട് മൂപ്പിക്കുക, അടുപ്പിലോട്ട് ഇടുക, വറക്കുക, നിങ്ങളെല്ലാം കാണിച്ച് കൊതിപ്പിച്ചോണ്ട് ഞങ്ങൾ അങ്ങ് തിന്നുക കേട്ടോ. അത്രേ പറ്റത്തുള്ളൂ.
രതീഷേട്ടൻ്റെ സ്പെഷ്യൽ മസാല എന്നാ പറഞ്ഞത്, നമുക്ക് നോക്കാം.
എടാ, കുരുമുളക് ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. പോയോ അതൊക്കെ ഇത്ര വിളിക്കരുത് കേട്ടോ.
അയ്യോ,
அந்த மசாலா
ആ മസാല അതിൽ വീഴുമ്പേ
എന്താടാ?
വീഡിയോക്കകത്ത് കാണുമ്പോഴേ അങ്ങനെ ഫ്രഷായിട്ട് തന്നെ തിന്നാൻ തോന്നുന്നു. ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കാണാം അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ.
അതെ
ആ സുന്ദര കുട്ടപ്പനെ കുളിപ്പിച്ചെടുക്കണ്ട് മസാല. അയ്യോ, കുരുമുളകൊക്കെ ഉണ്ട്, അടിപൊളി. മക്കളെ, ഇപ്പം തന്നെ വായിൽ വെള്ളം ഊറാൻ തുടങ്ങി.
അത് നിന്റെ സംസാരത്തിനകത്ത് എനിക്കൊരു പ്രത്യേകത തോന്നി. എടാ, നമ്മൾ അടുപ്പോടെ സെറ്റ് ചെയ്യാൻ പോണേ. അപ്പോഴത്തേന് ആ മീൻ അവിടെ ഇരുന്നിട്ട് അരപ്പൊന്ന് പിടിച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അരപ്പൊന്ന് പിടിച്ച് നല്ല ടേസ്റ്റ് ആവും. ഒരു പേടിയുള്ളത് തീയെല്ലാം കൂടെ കത്തി, കാടെല്ലാം കൂടെ കത്തി അവസാനം ഫയർഫോഴ്സ് വരാതിരുന്നാ മതി.
ಗೈಸ್, ಎಲ್ಲ ಸೆಟ್ ಆಯಿತು. ಇವಾಗ ಫೈರ್ ಹಾಕ್ಬೇಕು
ആടാ, നമ്മുടെ ചട്ടിയൊക്കെ അടിപൊളി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് പണി അങ്ങ് തുടങ്ങാം. നമ്മുടെ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. അതാണ്ട് ആദ്യത്തെ കഷ്ണം സായി ബ്രോ ഇട്, പെതുക്കെ ഇട്.
ಗೈಸ್. ಹಾಕ್ತಾ ಇದ್ದೀನಿ ಫಸ್ಟ್ ಪೀಸು.
പറയല്ലേ പറയല്ലേ.
ഈ നമ്മൾ ചൈനീസിൽ പോയി കഴിഞ്ഞാൽ, ചൈനയിൽ പോയി കഴിഞ്ഞാൽ
കമ്പ് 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 കമ്പ്
ಇದು
അടിച്ച് உங்களுக்கு കൊടുത്ത നേരത്തെ എങ്ക ഒന്ന് ആ ഡിഷ് ഇടുന്ന സമയത്ത് അത് മൊത്തം ഫ്ലെയിമിൽ ഹുക്കായിട്ടുണ്ടാവും.
അന്ത കഷ്ണം ഇട്, ഒന്നുകൂടെ ഒന്നുകൂടെ ഇട്. ആ അതുകൂടെ.
മീനെ തിരിച്ചും മറിച്ചിട്ടുകൊണ്ടിരിക്കുക വേഗം വേണ്ടിട്ട്.
വെന്തു, ഇത് കണ്ടോ സംഭവം വെന്തു. ആ ഫസ്റ്റ് തീ ആളി കത്തിയപ്പോഴേ പകുതി പകുതി പേടിച്ചങ്ങ് വെന്തു. അതെ, ആഡംബരം ഒട്ടും കുറയ്ക്കണ്ട അല്ലേ?
അതന്നെ, അതിൻ്റെ ഒന്നും നമ്മൾ പറിക്കില്ല.
നമ്മുടെ മീൻ കണ്ട അടിപൊളിയായി, കണ്ടിട്ട് തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ ഇത് കാണുന്ന നിങ്ങളുടെ അവസ്ഥയാണ് ഞങ്ങൾക്കൊരു ഇത്. എപ്പോഴേലുമൊക്കെ എല്ലാവരും വാ, നമുക്കിതുപോലെ ഫ്രീ ആയിട്ടിരുന്ന് അടിച്ചു പൊളിച്ച് നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു അന്യായ വൈബ് തന്നെ. അയ്യോ, ഇന്നലെ ആ മീൻ ചാടി കയറിയ പോലെ അല്ലേ?
Catch up, catch up.
രക്ഷപ്പെട്ടായിരുന്നു.
ഞാൻ ഓർത്തടാ താഴെ പോയെന്ന്. പക്ഷെ നമുക്ക് തവി എടുക്കാൻ ഇല്ലാഞ്ഞത് ഒരു വലിയ ഇതായിപ്പോയി. തവി എടുത്തില്ല, പാത്രം എടുത്തില്ല. മീൻ പറക്കണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ കാള പറ്റൂന്ന് കേട്ടപ്പോഴേ കയറ് കൊടുത്തോണ്ട് ഇങ്ങ് പോന്നു. എന്റെ പൊന്നോ,
Guys, ನಮ್ದು ಬ್ರೇಕ್ಫಾಸ್ಟೇ ಇದೆ, ಬ್ರೇಕ್ಫಾಸ್ಟೇ ಇದೆ.
വായി വെള്ളം വന്നു.
ಸರಿ, ಇವ್ರು ಮಾತಾಡ್ಲಿ, ಏನು ಪ್ರಾಬ್ಲಮ್ ಇಲ್ಲ.
ആ ഉള്ളി ഒരു കഷ്ണം കൂടെ.
പെട്ടെന്ന് പോയി. അയ്യോ, വായി വെള്ളം വരുന്നേ.
ವೆಯ್ಟ್ பண்ண சூடு. ಹಾಂ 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 ಹೇಳಿ. Heavy heavy heavy
ഇത് കണ്ടിട്ടിരിക്കുന്ന ഞങ്ങളുടെ വായിലും വെള്ളം ഓടുന്നു. തരൂ തരൂ തരൂ.
heavy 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 heavy.
Bro എടുത്തുകോ. Hi bro, അവർക്ക് കൊടുക്കോ.
ಏಯ್, ತುಂಬ ಬಿಸಿ ಇದೆ. ಎಂತ ಇದೆ? ನೋಡ್ತಿರಪ್ಪ. ಹಾಂ.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കണ്ട് പരിപാടി തുടങ്ങാൻ പോവാ. കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് ഇട്ടിട്ട് ഇതും തിന്ന, പിന്നെ പൊറോട്ടയുണ്ട്, മുട്ടക്കറിയുണ്ട്, എല്ലാം കൂടെ നമ്മളങ്ങ് തകർക്കുക. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നല്ല സപ്പോർട്ട് തരുക. നല്ല അടിപൊളി വീഡിയോസ്, ഇതിനേക്കാളും നല്ല വീഡിയോസ് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ.
ഇറച്ചി ഉണ്ടാകാൻ പാടില്ല.
ആണല്ലേ?
ആ രീതിക്ക് ആക്കി കൊടുക്കണം.
അങ്ങനെ തന്നെ വേണം കഴിക്കാൻ. അതാണ് അതിൻ്റെ ഒരു ഇത്. എന്താണ് നമ്മൾ കഴിച്ചിടം കാടായതുകൊണ്ട് എല്ലാം നല്ല ക്ലീനാക്കി അടുപ്പിനകത്ത് വെള്ളം അവിടെ എല്ലാം ഒഴിച്ച് ഒന്ന് തീയൊന്നും പടരാതിരിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു വൃത്തികേടും ആക്കിയിട്ടില്ല. നമ്മൾ പഴയ പോലെ തന്നെ ആക്കി വെച്ചിട്ടുള്ളൂ.
ഉപയോഗിച്ചു നമ്മളവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇട്ടില്ല, എല്ലാം ഇട്ടു.
അതെ, പ്ലാസ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല, എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കഴിച്ചത് ഞങ്ങളാണേലും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ കാര്യങ്ങളൊന്ന് സെറ്റാകത്തുള്ളൂ.